രാമനാട്ടുകരയിൽ നിന്നും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വരെ തെരുവോരങ്ങളിൽ ആരോരുമില്ലാതെ കിടക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിയാണ് രാമനാട്ടുകര വജ്രം ക്രെയിൻ സർവീസിന്റെ നേതൃത്വത്തിൽ നബിദിനം യുവാക്കൾ ആഘോഷിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ വിശന്നു നിന്നവർക്കും ഈ പൊതികൾ വലിയ ആശ്വാസമായി. കഴിഞ്ഞ വർഷം മുതലാണ് നബിദിനത്തോടനുബന്ധിച്ച് അലിയാർ അക്ബറും കൂട്ടുകാരും ഭക്ഷണ വിതരണം തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ബിരിയാണിയാണ് നൽകിയത്. ഇപ്രാവശ്യം മണ്ഡലകാലമായതിനാൽ ചോറും കറികളും നൽകി.
ഇപ്പോൾ ഈ നബിദിനത്തിന്റെ ഭാഗമായിട്ട് മുഹമ്മദ് നബി നമ്മളോടൊക്കെ പറഞ്ഞത് മറ്റുള്ളവർക്ക് ശല്യമായിട്ടൊരു ആഘോഷവും പാടില്ല, പാവപ്പെട്ടവർക്ക് നേരത്തെ അന്നമാണ് നബിദിനത്തിന്റെ ഭാഗമായിട്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ബിരിയാണിയാണ് കൊടുത്തത്. ഈ പ്രാവശ്യം ഇപ്പോൾ സ്വാമിമാരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ ബിരിയാണി പറ്റില്ലല്ലോ. അതെ. അപ്പോൾ അതുകൊണ്ട് ആ സാധാ ചോറും സാമ്പാർ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ.
കുടിവെള്ള വിതരണമടക്കം നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഈ യുവാക്കൾ ചെയ്തു വരുന്നു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയ്ക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന നബിവചനമാണ് നയിക്കുന്നതെന്ന് ഇവർ പറയുന്നു. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
കുറിപ്പ്. ഇപ്പൊ ഈ ഹദീസ് പറഞ്ഞ അവിടെ മുറിച്ചിട്ടിട്ട് എന്തരും തിന്മ ചെയ്തോളിന്നതാ പറയുന്നേ എന്നാണ് പറയില്ലേ. റബീഉൽ അവ്വലിന്റെ വിഷയം വരുമ്പോഴേ ഒരു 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 ക്ലിപ്പ് ഇടക്കിടക്ക് വരും. എന്താ, പുണ്യനബിതങ്ങളും സഹാബികളും ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. അവിടെ മുറിച്ചിട്ട് കണ്ടില്ലേ ചെയ്യാത്ത ചെയ്യണം. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താ, നബിതങ്ങളോ സഹാബികളോ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു വിഷയം പാടില്ല എന്നാവുന്നില്ല. ഇതാണ് ഞാൻ അവിടെ സമർത്ഥിക്കുന്നത്. അപ്പൊ നമ്മളൊരു ഒരു മുണ്ടേരിക്കാരൻ ചങ്ങായിണ്ട്, വനിതാ പരിപാടി മുറിച്ചുണ്ടാക്കുക. അവൻ അവിടെ മുറിച്ചിട്ട് ദാ ഉസ്താദ് തന്നെ പറയുന്നു സഹാബികളും നബിതങ്ങളും ചെയ്യാത്ത പരിപാടിയാണ് നിങ്ങൾ ചെയ്യണത് എന്ന്. ഞാൻ പറയുന്ന വിഷയം മുഴുവൻ കേൾക്കാൻ പോലും അവരും തയ്യാറല്ല, കേൾപ്പിക്കാനും തയ്യാറല്ല. എന്തിനാ പിന്നെ നമ്മൾ പറയുന്നത്, എന്തിനാ അവരെടുക്കണത്? അവർക്ക് തോന്നുന്നത് ഇഷ്ടപ്പെടുന്നതൊക്കെ അവരെടുക്കുന്നുണ്ട്. നമ്മൾ പറയാം അവർക്ക് പിടിക്കാത്തത് മാത്രം വരുമ്പോൾ നന്നായിട്ട് ചവിട്ടി തേക്കുന്നുണ്ട്. ഒറ്റ കാര്യം, ഒന്നെങ്കിലും നിങ്ങൾ മുഴുവൻ കേൾക്കുക, അല്ലെങ്കിൽ എന്നെ തീരെ കേൾക്കണ്ട. കണ്ടല്ലോ, ആവശ്യത്തിന് മാത്രം കേൾക്കുക, ബാക്കി ഒഴിവാക്കുക. ആളുകൾക്ക് സത്യം കേൾക്കാൻ അവകാശമല്ലേ? റബീഉൽ അവ്വൽ വന്ന അപ്പ വിടും ഈ ഒരു ക്ലിപ്പ്. നബിയും സഹാബികളോ താബിയങ്ങളോ ചെയ്തിട്ടില്ല എന്ന് ശരി തന്നെയാണ്, എന്നാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇത് ബിദ്അത്ത് എന്ന് പറയാൻ പാടില്ല എന്നാ ഞാൻ പറയാൻ പോണത്. ആ അവിടെ നിർത്തും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ള വിശ്വാസികളെ, ഇവിടെ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹഖ് ഉസ്താദിൻ്റെ ഒരു പ്രസംഗമാണ്. അദ്ദേഹത്തിന് ഈ കട്ടെടുത്ത് പ്രസംഗത്തിനെ, പ്രഭാഷണത്തിൻ്റെ കട്ടെടുത്ത് വീഡിയോ ചെയ്യുന്നവരോടാണ് ഒരു വിഷമം അദ്ദേഹത്തിന്, അവരോടാണ് വിഷമം എന്ന് പറഞ്ഞാൽ ഈ കട്ടെടുത്ത് വീഡിയോ ചെയ്യുന്നല്ലോ, അതിനെ കംപ്ലീറ്റായി കേൾക്കുന്നില്ല എന്നാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞ വിഷയം.
നബിദിനത്തെ പറ്റിയാണ്. നബിദിനത്തെ പറ്റി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞത് നബിദിനത്തെ പറ്റിയാണ്. നബിദിനം റസൂലുള്ളാഹിൻ്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും ആ കാലം കഴിഞ്ഞതിന് ശേഷവും സഹാബാക്കളും കൂടെ ഉണ്ടായിരുന്ന സഹാബാക്കളും ചെയ്തിട്ടില്ല എന്നാണ് ചെയ്തിട്ടില്ല എന്നാണ് സിംസാറുൽ ഹക്ക് ഉസ്താദ് പറയുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്താൽ, ഇക്കാലത്തുള്ളവർ ചെയ്താൽ അത് ബിദ്അത്ത് ആവുന്നതല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇവിടെ അതിനെ കട്ടെടുത്തും കൊണ്ട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരാണ് നബിദിനത്തെ ആക്ഷേപിച്ചും കൊണ്ട്. ഇവിടെ അതാണ് വിഷയം. അപ്പോൾ അതല്ല വിഷയം. ഇവിടെ ഇവിടെ എന്താണ് ഉസ്താദന്മാർ പണ്ഡിതന്മാർ പറയുന്നത്? ഈ നബിദിനം ആ ചെയ്യുന്നത് അതിൻ്റെ സവാബുകൾ പറയുന്നു. അവിടെയാണ് ബുദ്ധിമുട്ടാകുന്നത്. ഇവിടെ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ചെയ്യാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നില്ലേ? ഒരുപാട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യ ആ കാലത്ത് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഇക്കാലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇക്കാലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണക്ക് നമ്മുടെ കൊട്ടലും മുട്ടലും അതുപോലെയുള്ള ചെണ്ട, വാദ്യം, മദ്ദളം, മ്യൂസിക്, ഇതെല്ലാം, ആന, കൊടിമരം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് സവാബ് കിട്ടുന്നു എന്ന് പറഞ്ഞാലോ അത് തെറ്റല്ലേ ഉസ്താദേ? അതാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളെ പോലെയുള്ള ആലിമീങ്ങളും അതിൻ്റെ സവാബുകൾ പ്രഖ്യാപിക്കുന്നു, കൂലി കിട്ടുന്നു എന്ന് പറയുന്നു, പ്രതിഫലം കിട്ടുന്നു അള്ളാഹുവിൽ നിന്ന് എന്ന് പറയുന്നു. അതാണ് ബുദ്ധിമുട്ടാകുന്നത്. അതിനു വേണ്ടിയാണ് ഈ കട്ടെടുത്ത് വീഡിയോ ചെയ്യുന്നതും റസൂലുള്ളാഹിൻ്റെ കാലത്ത് ചെയ്യാത്തത് ഇപ്പോൾ ഈ കാലത്ത് ചെയ്യരുത് എന്ന് നമ്മൾ നല്ല ഉറച്ച വിശ്വാസത്തോടുകൂടെ ഉറച്ച കരുതലോടുകൂടെ പറയുന്നത് അത് ചെയ്യരുത് എന്ന്. ഈ ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? പാവങ്ങളായ വിദ്യാഭ്യാസമില്ലാത്ത ദീനി അറിയാത്ത ആൾക്കാർ ഇത് തന്നെയാണ് ഇസ്ലാം എന്ന് കരുതുന്നു. റസൂലുള്ളാഹിൻ്റെ കാലത്ത് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇതാണ് കാര്യം, ഇത് വലിയ കാര്യമാണെന്ന് കരുതുന്നു. അവിടെ അള്ളാഹുവിനെ മറക്കുന്നു. മൊയ്ലോദ് മൊയ്യോ മൗലോദ് പറയുന്നു, വീട്ടിൽ മൗലോദ് ഉണ്ടാക്കുന്നു, പള്ളികളിൽ മൗലോദ് ഉണ്ടാക്കുന്നു. ആ സമയത്ത് നമസ്കരിക്കാത്തവർ, അവിടെ ഭക്ഷണമുണ്ടാക്കുന്നവർ, അവർക്ക് നമസ്കാരമില്ല, ജമാഅത്തില്ല, നമസ്കാരമേ ഇല്ല. അപ്പോൾ ഏതാണ് എന്താണ് പറയേണ്ടത് അവിടെ? റസൂലുള്ളാഹിൻ്റെ കാലത്ത് ചെയ്ത ഫർള് കാര്യമുണ്ടല്ലോ, നിസ്കാരമുണ്ടല്ലോ, അത് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നില്ലല്ലോ.
അതാണ് നമ്മുടെ വാദം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആചരിക്കുന്നതിൽ നമുക്ക് ആക്ഷേപമില്ല, ഒരു ആക്ഷേപവുമില്ല. അതിൽ പ്രതിഫലം കിട്ടുന്നു എന്ന് പറയരുത്. അതിന് പ്രതിഫലം നമ്മളല്ല പറയേണ്ടത്. അതിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ടേ നിശ്ചയിച്ചതാണ് ഓരോ കാര്യങ്ങൾക്ക്. ആ കാലത്ത് ആ കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. റസൂലുള്ളാഹിയുടെ കാലത്ത് ചെയ്യാത്തത് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്. ചെയ്താൽ കുഴപ്പമില്ല, അതിൻ്റെ പ്രതിഫലം നിങ്ങൾ പ്രഖ്യാപിക്കാൻ പാടില്ല. ഈ ചെണ്ട മദ്ദളവാദ്യത്തിന് നിങ്ങൾ പ്രതിഫലം എങ്ങനെ പ്രഖ്യാപിക്കും? പള്ളിൻ്റെ അടുത്ത് ചെയ്തു, ഒരു മരണപ്പെട്ട വ്യക്തിയുടെ അടുത്ത് ചെയ്തു, മഖാമിൻ്റെ അടുത്ത് ചെയ്തു എന്നതിൽ പ്രതിഫലം കിട്ടുമോ? അതിന് പ്രതിഫലം കിട്ടില്ല എന്ന് നിങ്ങൾ ഉറച്ചു പറയാൻ തുടങ്ങിയാൽ ഇതുപോലെയുള്ള അനാചാരങ്ങൾ ഉണ്ടാവുകയില്ല, ഉറപ്പായും ഉണ്ടാവുകയില്ല. അതിന് നിങ്ങൾ പറയാൻ തയ്യാറല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹത്തോട് ദാനധർമ്മം ചെയ്യാം, കുട്ടികൾക്ക് കുട്ടികളുടെ മത്സരമുണ്ടാക്കാം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളുണ്ട്, അതിനെ ആ ദിവസം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ നമ്മൾ ഒരു ദിവസം കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. അതല്ലാതെ റോഡ് റോഡ് ബ്ലോക്ക് ചെയ്ത് വാദ്യങ്ങൾ ചെയ്ത് ഡാൻസുകൾ ചെയ്ത് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഭക്ഷിപ്പിച്ച്, ഇല്ലാത്തവനെ ഭക്ഷിപ്പിക്കേണ്ടതാണ്. പത്തടുത്ത് ഭക്ഷിച്ചു വന്നു, ഭക്ഷണം കഴിച്ചു വന്നു, ഇവിടെ പകുതി ഭക്ഷിച്ചു അതിനെ വേസ്റ്റാക്കി. ഇതിനാണ് ചില ഉലമാക്കളും ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. ആക്ഷേപം പറഞ്ഞതിൻ്റെ പേരിൽ അവരെ തെറിയും പറഞ്ഞിട്ടുണ്ട് ഇതുപോലെയുള്ള അന്ധവിശ്വാസികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെപ്പോൾ ബഹുമാനിക്കേണ്ടതാണ്, ആദരിക്കേണ്ടതാണ്. അതിന് കാര്യമില്ലേ? നബി പറഞ്ഞത് തന്നെയില്ലേ, പാവങ്ങളെ സഹായിക്കുക. ഒരുപാട് കടലാസുകൾ കെട്ടിയത് കൊണ്ടും പ്ലാസ്റ്റിക് കടലാസുകൾ കെട്ടിയത് കൊണ്ടും ഒരുപാട് ലൈറ്റ് ഇട്ടത് കൊണ്ടും ആർക്കാണ് ലാഭം? ഇതാണ് ആക്ഷേപം വരുന്നത്. നബിയോട് ആർക്കാണ് സ്നേഹമില്ലാത്ത? സ്നേഹമില്ലാത്തവൻ അവൻ മുസ്ലിം അല്ല, ഒരു മനുഷ്യനെ ആവാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമില്ലെങ്കിൽ, ഇഷ്ടമില്ലെങ്കിൽ അതെങ്ങനെയാകും? ഈ ലോകം പടക്കാൻ കാരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ഇവിടെ നിങ്ങൾ പറയുന്ന വാദത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ, ഓൺലൈൻ മജ്ലിസുകൾ, അതുപോലെ കൊട്ടൽ മുട്ടൽ, അതുപോലെയുള്ള വാദ്യങ്ങളും മേളങ്ങളും ചെണ്ടകളും ആനകളും ഉള്ളതായിരിക്കുന്ന ഉറൂസുകൾ, ഇതെല്ലാം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട് ജനങ്ങൾക്ക്, അവരുടെ ലോകമല്ലേ. എങ്കിലും ഇതിന് സവാബ് കിട്ടും, ഇതിന് കൂലി കിട്ടും, ഇതിന് നരകത്തിലേക്ക് പോകുന്ന കാര്യമാണ്. ചെയ്യുന്നതിന് ആർക്കും തടയാൻ കഴിയുമോ? ഒരുപാട് ക്ലിപ്പുകൾ, ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇട്ടു, എവിടെയെങ്കിലും അത് നിർത്താൻ കഴിയുമോ? കഴിഞ്ഞിട്ടില്ല. സമദാനി പറയുന്നത് പാടില്ല എന്ന് ഇതുപോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നു. ചില പണ്ഡിതന്മാർ അതിന് സപ്പോർട്ട് ചെയ്യുന്നു, അതിന് ഉദ്ഘാടനം ചെയ്യുന്നു, ബിസ്മീൻ ചെയ് ചൊല്ലി അവിടെ ദുആ ചെയ്ത് മുട്ടാനും തട്ടാനും വാദ്യങ്ങൾ മുളകാനും ഉദ്ഘാടനം ഉസ്താദന്മാർ. ചില പണ്ഡിതന്മാർ ഇതിന് വെറുക്കുന്നു, പാടേയില്ല എന്ന് പറയുന്നു. ആരെങ്കിലും ഇതിനെ ചെവിയിലേക്ക് ഇട്ടിട്ടുണ്ടോ? ഇല്ല. ഇതിന് കർശനമായി നിങ്ങളെ പോലെയുള്ള ആലിമീങ്ങൾ ചെയ്യുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്, ചെയ്യട്ടെ. എങ്കിലും പള്ളിയുടെ അടുത്താണെന്ന് മഖാമിൻ്റെ അടുത്താണെന്ന് പറഞ്ഞ് അതിൽ കൂലി കിട്ടുകയില്ല. അതുപോലെ നബിദിനവും നബിദിനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള നിങ്ങളുടെ ഡാൻസും പാട്ടും അതുപോലെയുള്ള കൊട്ടലും മുട്ടലും അതുപോലെ ലൈറ്റുകളും ഒരു ദിവസത്തെ ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വർഷം ഒരു ദിവസമെന്നല്ല, എല്ലാ ദിവസവും സ്വലാത്ത് പറഞ്ഞാൽ അതന്നെ മതി. തയ്യാറുണ്ടോ പറയാൻ? ഇല്ല. സ്വലാത്ത് പറയാൻ തയ്യാറുണ്ട്, അതിന് സ്വലാത്ത് പറഞ്ഞാൽ മതിയെന്ന് പറയാൻ തയ്യാറുണ്ടോ ഉസ്താദേ? ഇല്ല, ഇല്ല. അതാണ് നിങ്ങൾക്ക് മടി. എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ നമുക്ക് ഫലമുണ്ട്. എവിടെ ഫലം? ആഖിറത്തിൽ ഫലമല്ല, ദുനിയാവിൻ്റെ ഫലം ഇതാണ്. ഇവിടെ വരുന്ന ഫലമുണ്ടല്ലോ, ഇത് അത്രേ ഉള്ളൂ. ഈ ഫലത്തെ ആഗ്രഹിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അതിന് ദീനി എന്ന് പറഞ്ഞാൽ അതിനെ കറക്റ്റായി പറയണം. ആരും ക്ലിപ്പെടുക്കുകയില്ല, വിഷമിക്കരുത്, വിഷമിക്കേണ്ട ആവശ്യമില്ല. ആരും ക്ലിപ്പെടുക്കില്ല. നല്ലത് പറഞ്ഞാൽ ആ നല്ല ക്ലിപ്പെടുത്ത് ഉസ്താദ് നല്ലത് പറഞ്ഞു, ഉസ്താദ് നബിദിനം ഇതുപോലെയല്ല കഴിക്കേണ്ടത് എന്ന് പറഞ്ഞു, അതിൻ്റെ അച്ചടക്കം പറഞ്ഞു കൊടുത്തു, അതിൻ്റെ രീതി പറഞ്ഞു കൊടുത്തു. അതിനൊരുപാട് ആൾക്കാർ ഒക്കെ മാറ്റമുണ്ടായി. കഴിഞ്ഞ വർഷം ചെയ്തതുപോലെയല്ല ഈ വർഷം ചെയ്തത് എന്ന് പറയാൻ നമ്മൾ റെഡിയാണ്. നിങ്ങളെ പേരിൽ തന്നെ പറയാൻ റെഡിയാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനെ പറയാൻ റെഡിയില്ല, തയ്യാറല്ല. നിങ്ങൾ ഈ വർഷം കഴിഞ്ഞ വർഷം എത്തി എങ്ങനെയാണ് നടന്നത്, ഇനിയിപ്പോൾ അടുത്ത വർഷം വരുന്ന റബീഉൽ അവ്വൽ ഇതിനേക്കാളപ്പുറമാണ്. നല്ല പോലെ ചിന്തിക്കണം ഉസ്താദെ. നിങ്ങൾ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വീഡിയോ ചെയ്യുന്നവർ നല്ല ഭാഷയുള്ളവരാണ്.
നല്ല വിശ്വാസികളുമാണ്. നിങ്ങൾ കരുതിയതുപോലെ വഹാബിയെ വഹാബി വഹാബി എന്ന് വിളിക്കുന്നല്ലോ, അതല്ല. വഹാബികൾ ഇപ്പോൾ അവിടെ വാലം ചുരുട്ടി അവിടെ ഇരുന്നിരിക്കുകയാണ്. അവർക്ക് ലാഭമുണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇത് ചെയ്യരുത്. ഇത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സുന്നത്ത് ജമാഅത്ത് ഇല്ലാണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. സുന്നത്ത് ജമാഅത്തെ ഇല്ലാണ്ടാക്കുന്നു, അതാണ് അവർക്ക് വേണ്ടത് വഹാബികൾക്ക്. ഇവിടെ പറയുന്ന ഇരുന്ന് പറയുന്നവരുണ്ടല്ലോ, എന്നെ പോലെയുള്ള പറയുന്നവരുണ്ടല്ലോ, ഇത് വഹാബികളല്ല, അത് നിങ്ങൾ കരുതിയത് മാത്രമാണ്. വഹാബികൾ എവിടെ പറയുന്നു നിങ്ങൾക്ക്? നിങ്ങൾക്കെതിരെ അവർ പറയാൻ വരുന്നില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? അവർക്ക് ആള് വേണം. നിങ്ങൾ പറഞ്ഞാലേ, ഇതുപോലെ ചെയ്യിപ്പിച്ചാലേ അവർ അങ്ങോട്ട് പോകുന്നത്. എന്നാൽ ഇന്ന് ഉസ്താദ് ഇത് പറഞ്ഞു എന്ന് ആരും പറയാൻ തയ്യാറല്ല. ഈ വഹാബികൾ പറയാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? അവർക്ക് ആള് കിട്ടണം. ആൾ കിട്ടണമെങ്കിൽ ഈ അനാചാരങ്ങൾ ചെയ്യണം. പിന്നെ അവരുടെ പ്രസംഗങ്ങൾ കേട്ട് അങ്ങോട്ട് പോകുന്നു. അതിനാണ് നമ്മൾ സുന്നികൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. പറയുന്നത് യാഥാർത്ഥ്യം പറഞ്ഞോളൂ. അതിൽ ലാഭനഷ്ടമൊന്നും നോക്കണ്ട, ആരെ മുഖം നോക്കണ്ട, ആരെ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ നോക്കണ്ട. ലൈക്ക് വേണ്ട നമുക്ക്, ഷെയർ മാത്രം മതി. നല്ലതാണെങ്കിൽ ഷെയർ ചെയ്തു.